Sasthavinca Vlogs ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ന്യൂഡൽഹിയിലെ കൊണാട്ട് പ്ലേസിലാണ്. അവിചാരിതമായിട്ടുള്ളൊരു യാത്രയാണ്. ഇന്നലെ രാത്രിയാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ന്യൂഡൽഹിയിലെ വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ. അൽക്ക ക്ലാസിക് എന്ന ഹോട്ടലിലാണ് ഇന്നലെ താമസിച്ചത്. ഈ ബിൽഡിങ്ങിൻ്റെ നീണ്ട ഇടനാഴി, ഇതിന് തൊട്ടടുത്ത് ശരവണ ഭവനുണ്ട്. ഞങ്ങൾ ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ചത് ശരവണ ഭവനിലാണ്. മസാല ദോശ കഴിച്ചു, കുഴപ്പമില്ല. 185 രൂപ ഒരു മസാല ദോശക്ക്. കൊണാട്ട് പ്ലേസിലെ ഒരു പഴയ ബിൽഡിങ്ങിലാണ് ഞങ്ങളുടെ ഹോട്ടൽ അൽക്ക ക്ലാസിക്. 1968 ആരംഭിച്ച ഹോട്ടലാണ്. പക്ഷെ നല്ലൊരു ഒരു ഒരു ക്ലാസിക് ലുക്ക്, അൽക്ക ക്ലാസിക് എന്ന് പറയുന്ന പോലെ തന്നെ ഒരു ക്ലാസിക് ലുക്കാണ്. ചുമരിലൊക്കെ നല്ല പെയിന്റിങ് തൂക്കി വെച്ചിട്ടുണ്ട്. നല്ലൊരു ആംബിയൻസ് ഉള്ള റൂമാണ്. ഒരു നല്ല കളറും, ഇതിൻ്റെ ഉൾഭാഗത്തെ കളറ് ലൈറ്റ് വരുമ്പോഴത്തേക്ക് നല്ല നല്ല ലുക്കാണ്. അപ്പോൾ ഇത് ബെഡ്, തലയണ ആവശ്യത്തിലധികമുണ്ട്. ഇതുണ്ടോ, 1 2 3 4 5 6 7 8 തലയണ, 4 ചെറുതും 4 വലുതും. തലയണേൻ്റെ എണ്ണം കൊണ്ട് എനിക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റിയില്ല. ഒരു സൈഡെല്ലാം പെറുക്കി ഒരു സൈഡ് വെച്ച് എന്നിട്ടാണ് ഞാൻ കിടന്നത്. അപ്പോൾ ഇവിടെ ഒരു ഫോണും അതിനൊരു ചെറിയൊരു സ്റ്റാൻഡ് ഉണ്ട്. കൊള്ളാം. ഇതിൻ്റെ പഴക്കത്തിൻ്റെ അരിഷ്ടതകളൊന്നും ഇതിൽ കാണുന്നില്ല. അപ്പോൾ ഞാൻ ഇന്നലെയാണ് ഇവിടെ എത്തിയത്. ഇന്നലെ നേരത്തെ പറഞ്ഞ പോലെ ഒരു 10, 9, 9:30 ഇവിടെ എത്തുമ്പോൾ രാത്രി. കണ്ണൂരിൽ നിന്ന് ഉച്ചക്ക് 2:05 ഫ്ലൈറ്റ്. പക്ഷെ അത് ലേറ്റായി. അപ്പം നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനുള്ള പോക്കാണ്. ക്ലാസിക് ലുക്ക് തന്നെ ഉണ്ടല്ലേ. പേര് അൽക്ക ക്ലാസിക് എന്നാണ്, അതുപോലെ തന്നെ നല്ലൊരു ക്ലാസിക് ലുക്ക് ഉണ്ട്.
को अस्पताल भेजा गया है। उज्जैन डीएसपी का कहना है कि सीसीटीवी के आधार पर ये जुलूस तय किया गया था, लेकिन उसके बावजूद रूट बदलने की कोशिश की गई।
ഓ, നല്ല കിടുക്കാച്ചി ലുക്ക്, അടിപൊളി. ബഫേ, രാവിലെ ബഫേയാണ്, അത് റെഡിയുണ്ട്. പൊങ്കൽ, വട, ബ്രെഡ്.
വലിയ സൈസിലൊരു TV.
1000 रहे लोगों ने भी हमले किए।
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൽ ഒരു ജ്യൂസ്,
हालांकि इसको लेकर के तमाम राज्य सरकारों पर भी सवाल उठ रहे हैं कि पर्याप्त शासन व्यवस्था कहाँ थी, क्यों सुनिश्चित नहीं की गई ताकि ऐसी घटनाएं हो ही नहीं पाती।
ഇത് സൂപ്പ്, സാമ്പാർ, ഫ്രൂട്ട്സ് ഉണ്ട് രണ്ട് തരം,
इससे जुड़ी तमाम जानकारी हम आपके लिए करते रहेंगे।
പിന്നെ ഉഴുന്നുവട, പോഹ, കൈതച്ചക്ക, തണ്ണിമത്തൻ ജ്യൂസ്, തണ്ണിമത്തൻ, പൈനാപ്പിള്, കോണ്, ചൂടുപാല്, ബജ്ജി, പൂരി, സബ്ജി, പോഹ, പോഹയല്ല പോഹ, ഉഴുന്നുവട, സൂപ്പ്.
फिलहाल इतना ही। देश और दुनिया की तमाम खबरों के लिए आप देखते रहिए।
ഇത് രണ്ട് തരം ബ്രെഡ്, പിന്നെ ഇതുണ്ട്, ബട്ടറുണ്ട്, ജാമുണ്ട്, തൈര്, ഇത് ചട്നി. ഇത് വൈകുന്നേരം ആകുമ്പോൾ ഇത് ബാറായി മാറും, ആംഫീബിയൻ തവളേനെ പോലെ കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.